സുഹൃത്തുക്കളെ, എടുത്ത് ചാടാനാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ വളരെ പേടിയും കേട്ടോ. ഇതിന്റെ ആഴം നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ദൈവമേ, ഈ ഭൂമിയിലെ സന്തോഷവനായിരിക്കുവാണ്. വലിയൊരു ഹിമാലയ, താഴെ ഏതാ വലിയൊരു തടാകം. എന്ത് വലിയ പ്രതിഭാസമാണല്ലേ. നിങ്ങൾ എന്റെ ബാക്കിൽ കാണുന്ന കണ്ടോ, ഇതാണ് ഷെയ്പ് പോസ്കുണ്ടോ ലേക്ക് എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ തടാകം. എത്ര മനോഹരമാണല്ലേ. എനിക്ക് സന്തോഷം തോന്നുന്നു കേട്ടോ ഈ കാഴ്ച കാണുമ്പോൾ. ഈ ഒരു കാഴ്ച കാണാനാണല്ലോ രണ്ട് ദിവസം ഹിമാലയ കയറി വന്നത്. നേപ്പാളിലെ കർണാലി പ്രൊവിൻസിലെ ഡോൾപ ജില്ലയിലാണ്. ഡോൾപ ജില്ലയിലെ ഷേയ് പോസ്കുണ്ടോ നാഷണൽ പാർക്കിൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത് മീറ്ററിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഫ്രഷ് ലേക്കാണ്. കൂടാതെ തന്നെ നേപ്പാളിലെ second largest and deepest lake കൂടിയാണ് ഷെയ് പോസ്കുണ്ടോ തടാകം എന്ന് പറയുന്നത്. ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നുകൂടിയാണ് ഈ കാണുന്ന തടാകം കേട്ടോ. ധാരാളം ട്രെക്കേഴ്സ് വരുന്നൊരു സ്ഥലം കൂടിയാണ്. കൂടാതെ തന്നെ ഇവിടെ ജീവിക്കുന്നത് ബുദ്ധിസ്റ്റുകളാണ്. ധാരാളം ബുദ്ധ മൊണാസ്ട്രികളുണ്ട്. പക്ഷേ വീഡിയോ എടുക്കണമെങ്കിൽ ആയിരം രണ്ടായിരം രൂപ കൊടുക്കണം, ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ വാങ്ങണം. നാഷണൽ പാർക്കിനകത്തേക്ക് വരണമെങ്കിൽ നാഷണൽ പാർക്കിൻ്റെ അധികാരികളുടെ പെർമിറ്റും ഇല്ലെങ്കിൽ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ നാഷണൽ പാർക്കിനകത്ത് നമുക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇന്ത്യക്കാർക്ക് വേണ്ടത്. എന്ത് തന്നെയായാലും ഈ തടാകം കാണിക്കാനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നത്. എത്ര മനോഹരമാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഭൂമി. നിങ്ങളും യാത്രകൾ ചെയ്ത് വരിക കേട്ടോ.